ഈ രാത്രിയിൽ മാത്രമല്ല പട്ടാപ്പകലും കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പത്തനംതിട്ട വടശ്ശേരിക്കര കുമ്പളത്താമൺ സ്വദേശികൾ. കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന വിളകൾ മുഴുവൻ നശിപ്പിച്ചു. വീടുകൾക്ക് സമീപം കാട്ടാന എത്തുന്നതിനാൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. പ്രവീൺ, ഓരോ ജില്ലകളിൽ നിന്നും ഓരോ പ്രദേശങ്ങളിൽ നിന്നും വിവരങ്ങൾ കേട്ടുകൊണ്ട് നമ്മൾ വരികയാണ്. അത്രത്തോളം വലിയ മനുഷ്യ വന്യജീവി സംഘർഷം ഇന്ന് കേരളം അനുഭവിക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ എന്താണ് അവസ്ഥ? കഴിഞ്ഞ ദിവസമൊക്കെ പത്തനംതിട്ടയിൽ നിന്ന് ഈ വാർത്തകൾ വന്നിരുന്നതാണ് അല്ലേ?
റോഷ്നി, സാധാരണ കാട്ടാനകൾ രാത്രികാലങ്ങളിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങാറുണ്ട്, കൃഷി വ്യാപകമായി നശിപ്പിക്കാറുണ്ട്. ഇത് വനമേഖലയിൽ നിന്നും സന്ധ്യയോടുകൂടി ഈ ജനവാസ മേഖലയിലേക്ക് എത്തുകയും രാത്രി മുഴുവൻ ആ ഭാഗങ്ങളിലൊക്കെ തങ്ങി കൃഷിയൊക്കെ നശിപ്പിച്ച് അത് പുലർക്കാലമാകുന്നതോടെ വനത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു പതിവാണുള്ളത്. പക്ഷേ ഇപ്പോൾ പകൽ സമയത്തും ഈ കാട്ടാനകളുടെ ശല്യം രൂക്ഷമാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട വടശ്ശേരിക്കര കുമ്പളത്താമണ്ണിൽ കാട്ടാന കൃഷിയിടത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ദൃശ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഒരു വാഴത്തോപ്പിലിറങ്ങി ആ വാഴ മുഴുവൻ നശിപ്പിക്കുകയാണ്. അത് ഭക്ഷണം കഴിക്കുകയാണ്. ഏതായാലും നാട്ടുകാർ ഇതിനെ ശല്യം ചെയ്യാനൊന്നും പോയില്ല. വിശന്നിട്ടല്ലേ അത് കഴിക്കട്ടെ എന്ന് കരുതി അങ്ങനെ ഒരു അനുകമ്പയൊക്കെ പ്രദേശവാസികൾ കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവരുടെ ഉള്ളിൽ ഭയമുണ്ട്. കാരണം ഇപ്പൊ ദൃശ്യത്തിൽ കാണുന്ന ആ ഒരു കാട്ടാനയ്ക്ക് പുറമെ അതിന്റെ പരിസരത്ത് മറ്റ് രണ്ട് കാട്ടാനകൾ കൂടി ഉണ്ടായിരുന്നു. അതും വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്.
ഓക്കെ,
കർഷകർ പറയുന്നത് അവർക്ക് ഒരു വിള പോലും കൃഷി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് രാത്രികാലത്ത് മാത്രമല്ല, ഇങ്ങനെ പകൽ സമയങ്ങളിലും കാട്ടാനകൾ പുരയിടങ്ങളിൽ നിലയുറപ്പിക്കുന്നത് മൂലം പ്രദേശവാസികളും ഭീതിയിലാണ്. റോഷ്നി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിലും ഇതാണ് അവസ്ഥ.